രാവിലെ കണ്ണിൽ വെട്ടമടിച്ചതും ദച്ചു മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പിന്നെ കണ്ണ് തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. തൻ്റെ റൂമിലാണെന്ന് കണ്ടവൾ കോട്ട് വൈട്ടുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. സമയം നോക്കിയപ്പോൾ 9 മണി കഴിഞ്ഞെന്ന് കണ്ടവൾ പതിയെ ഫ്രഷ് ആവാൻ വേണ്ടി പോയി. പല്ലും തേച്ച് മുഖമെല്ലാം കഴുകി അവൾ ഇന്നലെ രാത്രി ആലിസ് കെട്ടിക്കൊടുത്ത തലമുടി അഴിച്ചുടക്കെടുത്ത് ഉച്ചിയിൽ വാരി വെച്ച് ബൺ ചെയ്തു. പിന്നെ ഫോണെടുത്ത് ചാർജിലിട്ടിട്ട് താഴേക്കിറങ്ങി നടന്നു. അവളുടെ ഏട്ടന്മാരുടെയും എറിക്കിൻ്റെയും റൂമിലൊന്നും അനക്കം കേൾക്കാതെ എല്ലാവരും താഴെ ഉണ്ടാകുമെന്ന് ഓർത്ത് വേഗത്തിൽ സ്റ്റെപ്പ് ചാടി ഓടി ഇറങ്ങി. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? പെൺകുട്ടികളായാൽ സൂര്യനുദിക്കിന് മുന്നേ എഴുന്നേൽക്കണമെന്നാണ്. കുളിച്ച് വൃത്തിയായി വിളക്ക് കത്തിച്ച് വെക്കുന്നത് തന്നെ ഒരൈശ്വര്യമാണ്. ഇവിടെ കണ്ടില്ലേ, തോടെയൊക്കെ കാണിക്കുന്ന കുട്ടി നിക്കറും ഇട്ടുകൊണ്ട് ഉച്ച നേരത്തെ ചാടിത്തുള്ളി വരുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ കണ്ടു ലക്ഷ്മിയുടെ അമ്മ, അതായത് അവളുടെ അമ്മമ്മ, ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കുവാണ്. കൂടെ ബാക്കി കുടുംബക്കാരുമുണ്ട്. പക്ഷെ അവളുടെ ഏട്ടന്മാർ ജോയി എറിക്ക് അവരെ ഒന്നും കണ്ടില്ല അവിടെ. ഹാ, ഇച്ച ഇവിടെ ഇല്ലേ? ചുമ്മാല പന്നക്കിളവിക്ക് ഇത്രയും കുത്തൽ. പല്ല് കടിച്ചുകൊണ്ട് ആലോചിച്ചവൾ അവരെ നോക്കി നന്നായി ചിരിച്ച് കാണിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. തരകനും മാധവും അവിടെ കൂടെ ഇരുന്ന് കഴിക്കുവാണ്. ലക്ഷ്മിയും ആലീസും അവർക്കെല്ലാം വിളമ്പി അവിടെ നിൽക്കുന്നുണ്ട്. ഹോ, ഈ അമ്മാമ്മയുടെ ഒരു കാര്യം. കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാലിനെ കാണാൻ കുഴിയിലോട്ട് കാൽ നീട്ടിയാണ് ഇരിക്കുന്നതെങ്കിലും കോമഡിക്കൊന്നും ഒരു കുറവുമില്ല. അടി തെച്ചോടെ കവളിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ വലിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേൾക്കേ ആഹാരം അവിടെ നെറുകിൽ കയറിയെന്ന് ചുമച്ചു. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും കൊണ്ടുപോകാൻ കാലൻ കാറുമായി വന്നു തോന്നുന്നു. ദച്ചു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവിടെ ഉച്ചം തലയിൽ അമർത്തി രണ്ടടി അടിച്ചു. അടിയിൽ അവിടെ നെറുകയിൽ കയറിയത് നേരെ ആവുകയും ചെയ്തു. ആ കണ്ണ് നിറയുകയും ചെയ്തു. ഏത് വേദന കൊണ്ടേ ഒന്നോക്കിയതും അവളെ അമ്മാമ്മ ദച്ചുവിനെ ദഹിപ്പിക്കും വിധം നോക്കി. അത് മൈൻഡ് ചെയ്യാതെ ആരൊക്കെയോ വന്നിട്ടുള്ളതെന്നറിയാൻ അവൾ ചുറ്റുമൊന്ന് നോക്കി. ആഹാ, ധരണിമോളുണ്ടോ? മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദച്ചു അവളെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. അത് കണ്ട് ധരണി അവളെ നോക്കി പുച്ഛിച്ചു. ഓ, ഞാനും പുച്ഛിക്കും. അയ്യോ, അതിനു മുന്നേ അവൾ തിരഞ്ഞോ? ദൈവമേ, എനിക്ക് അവൾ തന്ന പുച്ഛം ഞാനങ്ങനെ തിരിച്ചു കൊടുക്കും. ദച്ചും നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. ഹാ, ആ ശ്രീകരം നഖം കടിക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെയുണ്ടോ വൃത്തിയില്ലാത്തൊരു സാധനം? അമ്മമ്മ അവളെ നോക്കി പല്ല് കടിച്ചു. ഓ, തലക്കടിച്ചിൻ്റെ ചൊരുക്കാണ് തലയ്ക്ക്, ഇപ്പം ശരിയാക്കി തരാം. ദച്ചു അവിടെ അടുത്ത് പോയി ആ കൈയൊന്ന് പിടിച്ചു നോക്കി. ഇതെന്താ അമ്മാമ്മേ? അമ്മാമ്മയുടെ കയ്യിലെ അഴുക്ക് കളയത്ത് വൃത്തികെട്ട നഖം പോലെയല്ല എൻ്റേത്. ഇത് നല്ലോണം ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കുന്നതാ. പക്ഷെ അമ്മമ്മയുടെ നഖം കടിച്ചാൽ അപ്പാൾ വടിയായിപ്പോയി എന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്കുണ്ട് വൃത്തി. അവിടെ നഖത്തിനിടയിലിരിക്കുന്ന അഴുക്ക് നോക്കി ദച്ചു ഛർദ്ദിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടില്ലേ ലക്ഷ്മി, വയസ്സിന് മൂത്തതാണെന്ന് കൂടി നോക്കാതെ എന്നെ എന്തൊക്കെ ഇവൾ വിളിച്ചു പറയുന്ന കണ്ടോ? വളർത്തി വെച്ചിരിക്കുന്നത് അത്രയ്ക്ക് കൊള്ളാം. അവർ ലക്ഷ്മി നോക്കി കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചുമ്മാ താഴേക്ക് വന്ന അവളെ നേരെ പോയി ചൊറിഞ്ഞു വാങ്ങിയതല്ലേ? അമ്മയായി അവളായി, ഞങ്ങളാരും ഇതിൽ ഇടപെടില്ല. ലക്ഷ്മി പറഞ്ഞു കേട്ട് ദച്ചു ഒരു ഫ്ലൈങ് കിസ് കൊടുത്തു ലച്ചുവിന്. ലച്ചു അത് കണ്ട് തിരിച്ചു.
അല്ലെങ്കിലും അമ്മാമ്മയുടെ വളർത്തു മാത്രം നല്ലതൊന്നുമല്ല. ആയിരുന്നെങ്കിൽ എൻ്റെ അമ്മ അച്ഛനോടൊപ്പം ഇങ്ങനെ ആരും അറിയാതെ ഓടി വരുമായിരുന്നോ? അപ്പോൾ അമ്മാമ്മയ്ക്കും വളർത്താൻ അറിയില്ല അല്ലേ അച്ഛേ? മാധവനെ നോക്കി ഒറ്റക്കണ്ണിറക്കി പറഞ്ഞുകൊണ്ട് ദച്ചു ലക്ഷ്മി എന്ന് പാളി നോക്കി. അവളെ നോക്കി പല്ലിടിക്കുന്ന ലക്ഷ്മി ദച്ചു നേരെ നോക്കാനേ പോയില്ല. അമ്മമ്മ തിരിച്ചൊന്നും പറയാതെ ദേഷ്യം നിയന്ത്രിക്കുന്ന കണ്ട് ദച്ചു ചുറ്റുമിരിക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ചു. ലക്ഷ്മിക്ക് രണ്ട് സഹോദരന്മാരാണ്. മൂത്തത് ദീപൻ, രണ്ടാമത്തത് കാർത്തികേയൻ. ലക്ഷ്മിയുടെയും ദീപനും കാർത്തിയേട്ടനും രണ്ടിനും പണമെന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. രക്തബന്ധമെല്ലാം ഒരു പറച്ചിൽ മാത്രം. ലക്ഷ്മിയുടെ അമ്മ സുധാമയി, ദീപന്റെ ഭാര്യ ചിത്ര. മക്കൾ രണ്ട്, അനന്തു, ആതിര. ആതിരയുടെ വിവാഹമാണ്. അത് ക്ഷണിക്കാനാണ് കുടുംബമായിട്ട് വന്നതെന്നാണ് പറച്ചിൽ. അനന്തു എഞ്ചിനീയറാണ്, ആതിര സ്കൂൾ ടീച്ചറും. കാർത്തികേയന്റെ ഭാര്യ പ്രീത, ഒരു മകൾ ധരണി. ആള് ദച്ചു പഠിക്കുന്ന കോളേജിൽ BBA third ഇയറാണ്. ഒരു മൂശാട്ട പിടിച്ച സ്വഭാവം, എങ്കിലും ആളുകളെ കൊണ്ട് നല്ലതെന്ന് പറയിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ആതിരയ്ക്ക് ധരണിയേക്കാളും കുശുമ്പാണ്. കുരുട്ട് ബുദ്ധി എന്നാണ് മെയിൻ. ദേവിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ആളുടെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ പാവം ദേവൻ പിടി കൊടുത്തിട്ടില്ല. ആഹാ, രണ്ടമ്മമാരും അമ്മായിമാരും മക്കളുണ്ടല്ലോ. ദച്ചു അവരെ എല്ലാം നോക്കി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അനന്തുവിൻ്റെ അടുത്ത് പോയിരുന്നു. അത് കണ്ട് അവരെല്ലാവരും ഒരു ചിരിയോടെ പരസ്പരം നോക്കി തലയാട്ടി. എന്തുണ്ടേട്ടാ, ജോലിക്ക് എങ്ങനെ പോകുന്നു? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അനന്തു മാത്രമുണ്ട് ഇത്തിരി കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാവുന്നത്. അവനൊരു ഒതുങ്ങിയ ടൈപ്പാണ്, എല്ലാവരോടും സ്നേഹമുള്ളൊരുവൻ. സുഖം തെച്ചൂട്ടാ, നിനക്കോ? അനന്തു അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ആ, ഇങ്ങനെ അങ്ങ് പോകുന്നു ഏട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ചിരിയോടെ വിശേഷങ്ങൾ ചോദിച്ചു. എന്നാലും ലക്ഷ്മി, നിന്റെ മോളുടെ കാര്യമെല്ലാം എൻ്റെ ധരണി മോളി വീട്ടിൽ വന്ന് പറയുമ്പോഴാണ് ഞാനും അറിയുന്നത്. ആണുങ്ങളെ കയറി അടിച്ച് സ്റ്റേഷനിൽ കയറുക എന്നൊക്കെ വെച്ചാ എന്താ കഥ? ശിവശിവ. അമ്മമ്മ മൂക്കിൽ വിരൽ വെച്ചു. കാര്യമില്ലാതെ ചുമ്മാ നിൽക്കുന്നവനെ അടിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല അമ്മാമ്മേ. എന്നെയും എൻ്റെ ജോയി മോശമായി പറഞ്ഞു, അതെനിക്ക് പിടിച്ചില്ല. കൊടുത്തു രണ്ടെണ്ണം. അതിലിപ്പോ എന്താ ഇത്രയ്ക്ക് മൂക്കിൽ വിരൽ വെക്കാൻ മാത്രം? അമ്മാമ്മയ്ക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇത്തിരി പഞ്ഞിയെടുത്താ രണ്ട് മൂക്കിലും വെച്ചു. ദച്ച് ദേഷ്യത്തിൽ പറഞ്ഞു വന്ന അവസാനം ഒരു കള്ളച്ചിരിയോടെ അവരോട് പറഞ്ഞു, അഹമ്മദി കണ്ടോ ഇവളെ? ഇവിടെ എല്ലാവരും തലയിലെടുത്ത് വെച്ച് നടക്കേണ്ട കുഴപ്പമാണ് കൊച്ചിന്. ഞങ്ങളുടെ ധരണി മോൾക്ക് ഇവളേക്കാൾ 2 വയസ്സ് കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ. ആ കുട്ടിയുടെ വേഷം നോക്കിയോ, അടക്കോ ഒതുക്കോ ആവോളമുണ്ട്. പിന്നെ നേരം വെളുക്കിന് മുന്നേ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയാകും. അങ്ങനെയാണ് ഞങ്ങൾ ഇവളെ പഠിപ്പിച്ചേക്കുന്നത്. അമ്മാമ്മ പറഞ്ഞ കേൾക്കെ ധരണി പുഞ്ചിരിയോടെ എല്ലാവരെയും തല ഉയർത്തി നോക്കി. ഞാൻ 2 ദിവസം കുളിച്ചില്ലെങ്കിലും എനിക്ക് വലിയ നാറ്റൊന്നും കാണില്ല അമ്മാമ്മേ. പക്ഷെ ധരണി ചേച്ചിക്ക് ദേഹത്ത് മുഴുവനും അഴുക്കായിരിക്കും. അതാ എല്ലാവരും എഴുന്നേൽക്കിന് മുന്നേ പോയി കുളിച്ച് വൃത്തിയാകുന്നത്. ദച്ചു വിരലെ നഖത്തിലേക്ക് നോക്കി പറഞ്ഞു കേൾക്കെ തരകൻ അമർത്തിയൊന്ന് ചിരിച്ചു. അത് കേട്ടതും ധരണി ദച്ചുവിനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അത് കാത്തിരുന്നത് പോലെ അവളെ നോക്കി നന്നായി പുച്ഛിച്ചു ദച്ചു. അല്ല പിന്നെ കുറെ നേരമായി അവളെ പുച്ഛം വാങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനി നിന്നെ ഞാൻ നോക്കില്ലടി. ദച്ചു വേഗം മുഖം തിരിച്ചുകൊണ്ട് പിറുപിറുത്തു. അവൾ പറഞ്ഞു കേട്ട് അമ്മാമ്മ ദച്ചുവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് കണ്ട് അവൾ ഒന്നുകൂടെ നന്നായി ചിരിച്ചു കാണിച്ച് അവരുടെ മുഖം മാറി.
വീണ്ടും അവർ എന്തോ പറയാൻ വന്നപ്പോഴാണ് പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് നോക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ കയ്യിൽ കുറച്ച് കവറുകളുമായിട്ട് ആര്യനും ശ്രീയും ജോയും കയറി വന്നു. പുറകെ ഒരു ചിരിയോടെ ദേവനും അവന്റെ അടുത്ത് ഗൗരവത്തോടെ എറിക്കുമുണ്ട്. ദേവനെ കണ്ടതും ആതിരയുടെ മുഖമൊന്ന് വിടർന്നു. ധരണിയാണെങ്കിൽ ജോയിയെ മാത്രം മൈൻഡ് ചെയ്യാതെ ബാക്കി എല്ലാവരെയും നോക്കി നാണത്തോടെ ഇന്ന് പുഞ്ചിരിച്ചു. എന്താ ഒത്തുവരികെന്ന് പറയാൻ പറ്റില്ലല്ലോ പാവം കുട്ടി. ആ നിങ്ങളെത്തിയോ? എല്ലാവരും എവിടെയെന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ ചോദിച്ചുള്ളൂ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു നിങ്ങൾ സാധനം എന്തോ വാങ്ങാൻ പുറത്തു പോയിരിക്കുകയാണെന്ന്. എന്നിട്ട് എല്ലാം വാങ്ങിയോ മക്കളെ? അവരെ എല്ലാം കണ്ടതും അമ്മാമ്മ തേനും പാലും ഒഴുക്കി ചോദിച്ചു. കുറേ ദിവസത്തിന് ശേഷം നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരുന്നതല്ലേ, അപ്പം നിങ്ങൾക്കൊരു കുറവ് ഉണ്ടാവരുതെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്. അതിന്റെ പേരിലെ സാധനങ്ങളെല്ലാം വാങ്ങാൻ പോയിക്കുമായിരുന്നു ഞങ്ങൾ. അവരെ നോക്കി ചിരിയോടെ ദേവൻ പറഞ്ഞു കേട്ടതും അമ്മാമ്മ സ്നേഹത്തോടെ അവന്റെ കവിളിൽ തലോടി. എന്നിട്ട് എനിക്ക് എന്താ ദേവേട്ട വാങ്ങിക്കൊണ്ട് വന്നത്? ദച്ചു അവരെ കണ്ടതും അടുത്തേക്ക് പോയി സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും മാരൻ അവൾക്കൊരു പാക്കറ്റ് ക്യാഷ് നട്ട് കൊടുത്തു. വലിയ ഇഷ്ടമാണത് ദച്ചുവിന്. അത് കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്തായാലും നിങ്ങൾ ഫ്രഷ് ആയിട്ട് വരാൻ നോക്ക്, ഞാൻ ഇതുവരെയും ഒന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, ദച്ചു ആ പാക്കറ്റ് പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും അവരോടെല്ലാം പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. എങ്കിൽ എറിക്ക് മാത്രം അവിടെ ആരെയും ശ്രദ്ധിക്കാതെയാണ് കയറിപ്പോയത്. അല്ലെങ്കിൽ തന്നെ അവന് പുറമേ നിന്ന് ആരോടും അധികം സംസാരിക്കുന്ന ശീലമില്ല. അവരെല്ലാം വന്നതുകൊണ്ട് അമ്മാമ്മ ദച്ചുവിനെ പിന്നൊന്നും പറയാൻ നിന്നില്ല. അങ്ങനെ വല്ലതും ഉണ്ടായില്ല എല്ലാവരും കൂടി അവരെ എടുത്ത് പോരിക്കുമെന്ന് അവർക്കറിയാം. അവരെല്ലാവരും ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ ലക്ഷ്മിയുടെ വീട്ടുകാരെല്ലാം കഴിച്ച് എഴുന്നേറ്റിരുന്നു. എറിക്ക് വന്ന കണ്ടതും ദച്ചു അവന് നേരെ കൈകൾ വിരിച്ചു പിടിച്ചു. അതൊന്ന് നോക്കി അവളെ കൈകളിൽ ഉയർത്തി ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിരുത്തി. പിന്നെ 5 പേരുടെയും അടുത്തുനിന്ന് ദച്ചു ഭക്ഷണം മാറി മാറി കഴിച്ചു. കളിയും തമാശയും പറഞ്ഞ് അവർ അവിടെ ലോകത്താണെന്ന് തോന്നി എല്ലാവർക്കും. ഇവിടെ വരുമ്പോൾ ഇതൊരു സ്ഥിരം കാഴ്ചയാണെങ്കിലും ആതിരയുടെയും ധരണിയുടെയും മുഖങ്ങൾ കുട്ട പോലെ വീർത്തു. ആതിരമോളെ കെട്ടാൻ പോകുന്ന പയ്യന് സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വേണ്ടേ നമ്മൾ കല്യാണം കഴിച്ചു വിടാൻ. കുറഞ്ഞതൊരു 100 പവനെങ്കിലും വേണം. അല്ലെങ്കിൽ ഇത്രയും വലിയ കമ്പനിയുടെ ഓണറായ നിങ്ങളുടെ ബന്ധുക്കളെന്ന് പറയുമ്പോൾ അത്രയെങ്കിലും വേണ്ടേ. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് പിള്ളേരെല്ലാവരും കൂടി സോഫയിലിരിക്കുമ്പോൾ സംസാരത്തിന് എന്നതുപോലെ ദീപൻ തുടക്കം കുറിച്ചു. അതിനിപ്പോൾ എന്താ അളിയാ, നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ കല്യാണം നടത്താം. അളിയൻ്റെ ഒരേ ഒരു മകളല്ലേ, അപ്പോൾ ആർഭാടമായിട്ട് തന്നെ നടത്തണം. മാധവൻ അയാളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതാണ് അളിയ ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങളുടെ കയ്യിൽ അത്രയൊന്നുമില്ല, കൂടിപ്പോലൊരു 80 പവൻ കാണും. ബാക്കി എന്താണെന്ന് വെച്ചാൽ അളിയനും പെങ്ങളും കൂടി റെഡിയാക്കി തരണം. കൂടാതെ കല്യാണ ചിലവും. ദീപൻ ചിരിയോടെ ലക്ഷ്മിയെയും മാധവനെയും നോക്കി പറഞ്ഞു. ഓ, അപ്പോൾ ഇതായിരുന്നു 2 ദിവസം നിൽക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം.
നടുമുറ്റത്ത് തന്നെ കുളം തോണ്ടാനുള്ള പണിയാണ്. ദച്ചു അടുത്തിരിക്കുന്ന ജോയിയുടെ കാതിൽ പിറുപിറുത്തു. അതിൻ്റെ ആവശ്യം എന്താണ് ദീപേട്ടാ? ആതിരയുടെ കല്യാണം നടത്തേണ്ടത് ദീപേട്ടൻ്റെ കടമയല്ലേ? ഒരു അമ്മായി എന്ന നിലയിൽ എന്തെങ്കിലും സമ്മാനമായിട്ട് തരാമെന്ന് വിചാരിച്ചാലും ഇതൊക്കെ അല്പം കൂടുതലല്ലേ? ലക്ഷ്മി അയാളെ കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യോ മോളെ, നീ അങ്ങനെ പറയല്ലേ. ഞങ്ങൾ ചെക്കൻ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തതാണ്. ഇനി നിങ്ങൾ കൈ ഒഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല. ദീപൻ സങ്കടത്തോടെ ലക്ഷ്മി എന്ന് നോക്കി. അങ്ങനെ പറയാനേ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തു തരാൻ ഇവിടെയുള്ളത് ആർക്കും കളഞ്ഞു കിട്ടിയതൊന്നുമല്ല. എൻ്റെ പപ്പയും മാധവച്ചയും ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇപ്പം കൂടെ ഞങ്ങളും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ ആർക്കും എടുത്തു കൊടുക്കാനൊന്നും പറ്റില്ല. എറിക്ക് കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും അയാളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും അവൻ്റെ വെട്ടുന്ന മുറി രണ്ട് എന്ന സ്വഭാവം അറിയാവുന്നത് കൊണ്ട് അയാൾ എതിർത്തൊന്നും പറയാൻ നിന്നില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ കടമായിട്ട് മതി, ദീപൻ അവസാനത്തെ അടവെന്നോണം പറഞ്ഞു. അങ്ങനെ കടമായിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഒരു ബിസിനസ് പുതുതായി തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ പൈസയെല്ലാം സൂക്ഷിച്ച് ചിലവാക്കേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ട്. ദേവനും കൂടി പറഞ്ഞതും പിന്നെ ദീപനൊന്നും പറയാൻ നിന്നില്ല. ലക്ഷ്മിയുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും അപ്പോൾ അവർ ഒന്നും പറയാതെ കടിച്ചു പിടിച്ചു നിന്നു. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത് കിട്ടാതെ വന്നതിലുള്ള നിരാശ നല്ലതുപോലെയുണ്ട് എല്ലാവർക്കും. പാവം ഏറ്റില്ല. ദച്ചു വാ പൊത്തിപ്പിടിച്ച് ചിരിച്ച കിളക്കെ ധരണി അവളെ ദേഷ്യത്തിൽ നോക്കി. പോടി, ദച്ചു ചുണ്ടുകൾക്കിടയിൽ വെച്ച് പറഞ്ഞത് അവൾക്ക് മനസ്സിലായി. ധരണിക്ക് ദച്ചുവിനോട് ദേഷ്യം തോന്നി. അവിടെ ടേബിൾ ആപ്പിൾ കട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന കത്തി കണ്ണിൽപ്പെട്ടതും ധരണി ഒന്ന് ചിരിച്ചു. പിന്നെ അത് കയ്യിലെടുത്ത് ആപ്പിൾ കട്ട് ചെയ്തുകൊണ്ട് പതി എഴുന്നേറ്റു. ദച്ചുവിൻ്റെ അടുത്തൂടെ ഡൈനിങ് ടേബിളിനരികിൽ നടക്കാൻ തുടങ്ങിയ അവൾ ദച്ചുവിൻ്റെ നഗ്നമായി തൊടയിലൊന്ന് നോക്കി. പിന്നെ കാല് തെറ്റി വീഴാൻ പോകുന്നത് പോലെ പോയിട്ട് അവൾ അദ്ദേഹത്തേക്ക് വീണു. ആ സമയം തന്നെ ദച്ചുവിൻ്റെ തൊടയിൽ ആ കത്തി കൊണ്ട് നല്ലതുപോലെ ഒന്ന് വരയാൻ അവൾ മറന്നില്ല. ആ ദച്ചു വേദന കൊണ്ട് ഉറക്കെ വിളിച്ചു പോയി. അയ്യോ മോളെ, എന്തു പറ്റി? അവളുടെ കരച്ചിൽ കേട്ടതും എല്ലാവരും ചാടി എഴുന്നേറ്റ് ദച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. തുടയിൽ അമർത്തി പിടിച്ചിരിക്കുന്ന കയ്യിലൂടെ രക്തം ഒഴുകി വരുന്ന കണ്ടതും എല്ലാവരും ഞെട്ടലോടെ നിന്നു. ഞാൻ അറിയാതെ വീഴാൻ പോയപ്പോൾ കയ്യിലിരുന്ന കത്തി അറിയാതെ കൊണ്ടതാണ്. ഞെട്ടി നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് പുച്ഛത്തിൽ നോക്കിക്കൊണ്ട് ധരണി സങ്കടത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞു കഴിഞ്ഞതും വലിയൊരു ശബ്ദത്തോടെ ധരണി താഴേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. എന്താണ് നടന്നെന്ന് ആലോചിക്കാൻ കഴിയുന്നതിന് മുന്നേ തന്നെ എറിക്കവളെ താഴ്ന്നും വലിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. ഞങ്ങളെ കൊച്ചിന് ദേഹത്ത് കൈ വെക്കുന്നോടി പന്ന മോളെ. കടിച്ചാൽ പൊട്ടാത്തൊരു തെറിയും വിളിച്ച് എറിക്ക് ധരണിയുടെ മുടിക്കുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആ കത്തിയെടുത്ത് അവളുടെ കയ്യിൽ ശക്തിയായി വരഞ്ഞു. അവളുടെ വീട്ടുകാർക്ക് എതിർക്കാൻ പറ്റുന്നതിന് മുന്നേ എറിക്കിൻ്റെ പ്രവൃത്തി നടന്നു കഴിഞ്ഞിരുന്നു. ആ സമയം കൊണ്ട് ശ്രീയും ദേവനും ദച്ചുവിൻ്റെ കാലിൽ ഒരു തുണിയെടുത്ത് ചുറ്റിക്കെട്ടിയിരുന്നു. അത് കണ്ട് ധരണിയെ പിടിച്ച് ശക്തിയിൽ തള്ളിക്കൊണ്ട് എറിക്ക് ദച്ചുവിനെ കയ്യിൽ കോരിയെടുത്തിരുന്നു. ഞാൻ തിരിച്ചു വരുമ്പോൾ ഈ മറ്റേ മോളെ ഇവിടെ കണ്ടുപോകരുത്. ദച്ചുവുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ചുവന്നു നിൽക്കുന്ന കണ്ണുകളോടെ എറിക്ക് പറയാനും മറന്നില്ല.
ഇച്ചാ, അവളെ മറ്റേ കയ്യിലും കൂടി കത്തിക്കൊണ്ട് വരേണ്ടതായിരുന്നു. ഇനി അവസരം കിട്ടിയാൽ ചെയ്യണേ. എറിക്കിൻ്റെ മടിയിലിരുന്ന് കരയുന്നതിനിടയിലും ദച്ചു മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൻ അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അയ്യോ എൻ്റെ കാലേ, കാല് മുറിഞ്ഞ് ഞാനിപ്പോൾ ചത്തു പോകുവേ. എനിക്ക് ജീവിതത്തിൽ ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലേ. ഈ 5 പേരും ചേർന്നെന്നെ മാറി മാറി എടുത്ത് നടക്കേണ്ടി വരുമല്ലോ ദൈവമേ. അത് കാണാം അവിടെ കല്യാണം മുടങ്ങി പോകുമല്ലോ. ഇത്രയൊക്കെ പരീക്ഷണം നടത്താൻ അഞ്ചെണ്ണവും കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാവമാണോ എന്താ ചെയ്തത്. ദച്ചു വിളിച്ചു പറയുന്ന കേട്ട് ജോ അവളെ നോക്കി പല്ല് കടിച്ചു. കാലിൽ നിന്ന് ചോര ഒഴുകിയാലും പെണ്ണിൻ്റെ വാ മിണ്ടാതിരിക്കില്ല. ജോ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് അവളെ ഇന്ന് കൂർപ്പിച്ചു നോക്കി. എത്തിയില്ലടാ ഇതുവരെ? എറിക്ക് ഡ്രൈവ് ചെയ്യുന്ന സ്ത്രീയെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഇപ്പം എത്തു എറിക്, നീ മോളെ ശ്രദ്ധിച്ച് പിടിക്കാൻ നോക്ക്. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ദേവൻ ആവലാതിയോടെ തിരികെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ എത്തിയതും ആരെയും നോക്കാൻ നിൽക്കാതെ എറിക്ക് അവളെയും കൊണ്ട് അകത്തേക്ക് ഓടിയിരുന്നു. കൂടെ ബാക്കിയുള്ള എല്ലാവരും. അയ്യോ, എന്തു പറ്റി? ഡോക്ടർ പാർവതി അവരെ കണ്ടതും വെപ്രാളത്തോടെ ചോദിച്ചു. നീ ഒന്ന് നോക്കടി, ദേ ദക്ഷയുടെ കാലിൽ കത്തി കണ്ടു. എറിക്ക് ദച്ചുവിനെ ബെഡിലേക്ക് കിടത്തി പാർവതിയോട് പറഞ്ഞു. എറിക്കിൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരിയാണ് പാർവതി. ആളെ +2 കഴിഞ്ഞ ശേഷം MBBS എടുത്തു. ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ജാതകത്തിൽ എന്താ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ഇതുവരെയും കല്യാണമായിട്ടില്ല. ആ, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ. ദച്ചുവിന് ചുറ്റും കൂടി നിൽക്കുന്നവരോട് പാർവതി പറഞ്ഞു കേട്ടതും മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും പുറത്തേക്കിറങ്ങി. അയ്യോ ചേച്ചി, എൻ്റെ കാലം മുറിച്ച് കളയേണ്ടി വരുമോ? ദച്ചു മൂക്ക് വലിച്ചുകൊണ്ട് അല്പം പേടിയോടെ പാർവതിയോട് ചോദിച്ചു. അവളുടെ അവസ്ഥ കണ്ട് പാർവതിയുടെ ചുണ്ടിൽ ചെറിയ ചിരി വിരിഞ്ഞു. ആര് പറഞ്ഞു കുറുമ്പി നിന്നോടിത്? ഇത് 3-4 സ്റ്റിച്ചിട്ടാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. പാർവതി പറഞ്ഞുകൊണ്ട് അവളുടെ മുറിവ് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. 4-5 സ്റ്റിച്ചിനുള്ളതുണ്ടായിരുന്നു അവൾക്ക്. മരവിച്ചിട്ടാണ് സ്റ്റിച്ചിട്ടതെങ്കിലും അത് നോക്കി ദച്ചു നല്ല കരച്ചിലായിരുന്നു. അവളെ അടക്കി നിർത്താൻ പാർവതി ഒത്തിരി കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അവസാനം പുറത്തിറങ്ങിയ പാർവതിയെ കാത്ത് അവിടെ എല്ലാവരും അക്ഷമയോടെ നിന്നിരുന്നു. ഏയ് കുഴപ്പമൊന്നുമില്ല എറിക്ക്, 5 സ്റ്റിച്ചുണ്ട്, അല്ലാതെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ദച്ചുവിനോടുള്ള എല്ലാവരുടെയും സ്നേഹം പറഞ്ഞുകൊണ്ട് പാർവതി ചിരിയോടെ തന്നെ അവരെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും വീട്ടിൽ നിന്നും ലക്ഷ്മിയും ദേവനെ വിളിച്ചിരുന്നു. ദച്ചുവിനെ കുഴപ്പമൊന്നുമില്ലെന്നും കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമെന്നും പറഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്നവർക്ക് സമാധാനമായത്. ഇനിയിപ്പോൾ ദിവസവും ഡ്രസ്സ് ചെയ്യാൻ വന്നാൽ മതി, അതോ ഇവിടെ അഡ്മിറ്റ് ആക്കണോ? എറിക്കിനോട് സംശയത്തോടെ പാർവതി ചോദിച്ചു. അയ്യോ വേണ്ട ചേച്ചി, എനിക്കിവിടെ കിടക്കണ്ട, വീട്ടിൽ പോയാൽ മതി. ഡ്രസ്സ് ചെയ്യാൻ ഇവിടേക്ക് വന്നോളാം. അല്ല ദേവേട്ടാ? ദച്ചു ദേവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവനവളെ തലയിൽ നിന്ന് തലോടിക്കൊണ്ട് ചിരിച്ചു. എങ്കിൽ അങ്ങനെ ആവട്ടെ, വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ടുണ്ട്, എങ്കിലും രാത്രി പനിക്കുന്നുണ്ടെന്ന് നോക്കണം. പാർവതി പറഞ്ഞതിന് 5 പേരും ഒരുപോലെ തല കുലുക്കുന്ന കണ്ട് പാർവതിക്ക് സത്യത്തിൽ ചിരി വന്നു. പാർവതിയോട് യാത്ര പറഞ്ഞ ദച്ചുവിനെ എടുത്തുകൊണ്ട് പോകുന്ന ദേവനിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. പിന്നെ ഒരു ചിരിയോടെ കണ്ണു മാറ്റി തന്നെ ജോലിയിലേക്ക് കടന്നു.
അയ്യോ, എറിക്ക് പോയോ പാർവതി? ലിസ ഇവിടുന്ന് ഓടി വന്നുകൊണ്ട് ചോദിച്ചു കേട്ട് അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഇത്തിരി നേരത്തെ വരേണ്ടതായിരുന്നു, ലിസ നിരാശയോടെ പറഞ്ഞുകൊണ്ട് പോകുന്ന നോക്കി പാർവതി വാർഡിലേക്ക് നടന്നു. ഏയ് എറിക്. പുറത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്ന് മാരോ വിളിക്കുന്നത്. നോക്കുമ്പോഴുണ്ട് ദേവന്റെ നെഞ്ചിൽ കിടക്കുന്ന ദച്ചിനെ നോക്കി ചിരിയോടെ വിവേക്. നീയോ? നീ എന്താ ഇവിടെ? എറിക് അവനെ നോക്കി ചോദിച്ചു. ഒന്നും പറയണ്ടടാ, രാവിലെ എല്ലാവരുമായിട്ടൊരു കല്യാണത്തിന് പോയതാണ്. അനിയത്തിക്ക് പൂ വേണമെന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കി നിർത്തി റോഡ് ക്രോസ് ചെയ്തതാണ്. ഒരു ബൈക്കുകാരൻ വന്ന് തട്ടി. അവരെ നിർബന്ധിച്ച് കല്യാണത്തിന് പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോന്നു. വിവേക് പറയുമ്പോഴാണ് എല്ലാവരും അവന്റെ കയ്യിലെ കെട്ട് കാണുന്നത്. നെറ്റിയിലും ചെറുതായിട്ട് പെയിൻറ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലാൾ വരും. അതുവരെ ഞാൻ ഈ കൈയും വെച്ച് എങ്ങനെ ഫുഡുണ്ടാക്കി കഴിക്കുമെന്ന് ഒരു പിടിയില്ല. വിവേക് സ്വന്തം കയ്യിലേക്ക് നോക്കി ദച്ചുവിനെ ഒളി കണ്ടിട്ട് പറഞ്ഞു. എങ്ങാനും മെറിക്കിന് തന്നോട് സഹതാപം തോന്നി വീട്ടിലേക്ക് വിളിച്ചാലോ എന്നൊരു ദുരുദ്ദേശവും ഇല്ലാതെയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കണം ചേട്ടായി, 2 ദിവസം ഫുള്ളായി പുറത്തുനിന്നും ഭക്ഷണം കഴിക്കാലോ. അതുവരെ അവന്റെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ദച്ചു പറഞ്ഞു കേട്ട് വിവേക് ചമ്മലോടെ എന്ന് ചിരിച്ചു. ഹേറ്റില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. അല്ല, നിങ്ങളെന്താ ഇവിടെ? ഇതെന്താ ദച്ചുവിനെ എടുത്തിരിക്കുന്നത്? അപ്പോഴാണ് വിവേക് അത് ശ്രദ്ധിച്ചത്. ദച്ചു വീട്ടിലൊന്ന് വീണു, കാൽ ചെറിയൊരു മുറിവുണ്ട്, അത് ഡ്രസ്സ് ചെയ്യാൻ വന്നതാണ്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നീ പുറകിൽ നിന്ന് വിളിച്ചത്. എന്തായാലും ഞങ്ങൾ പോകുവാടാ. വീട്ടിൽ ദക്ഷയുടെ കാര്യം എന്താണെന്നറിയാതെ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എറിക്ക് പറഞ്ഞു കേട്ട് വിവേകിൻ്റെ മുഖത്ത് നിരാശ പടർന്നു. അവൻ തല കുലുക്കി. ശരി എറിക്, ഞാൻ നിന്നെ ഇവിടെ കണ്ടപ്പോൾ എന്താ കാര്യം എന്നറിയാൻ വിളിച്ചതാണ്. എന്തായാലും വീട്ടുകാരെ ടെൻഷൻ അടിപ്പിക്കാൻ നിൽക്കാതെ നിങ്ങൾ വിട്ടു. വിവേക് ചുണ്ടിലൊരു ചിരി വിടർത്തിക്കൊണ്ട് പറഞ്ഞു. അവനോട് പറഞ്ഞ് അവർ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോൾ എല്ലാവരും അവളെ കാത്ത് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് വന്നവരെല്ലാം പോയിന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാനും പറയാനും ആരും മേനക്കേട്ടില്ല. അവളെ കണ്ടതും ലക്ഷ്മിയും ആലീസും പദം പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയിരുന്നു. 2 ദിവസം ഇനി കോളേജിൽ പോകണ്ടെന്ന കാര്യത്തിൽ ദച്ചുവിന് സന്തോഷം തോന്നി.